മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്രൂരനും രക്തദാഹിയുമെന്ന് പ്രതിപക്ഷ നേതാവ് വിഡീ സതീശൻ. തനിക്കെതിരായ സമരങ്ങളെയെല്ലാം ക്രൂരമായി അടിച്ചമർത്താൻ ശ്രമിക്കുകയാണ് മുഖ്യമന്ത്രി. ഒരു എതിർശബ്ദവും തനിക്കെതിരെ ഉണ്ടാകരുതെന്ന ധാർഷ്ട്യമാണ് മുഖ്യമന്ത്രിക്കെന്നും വിഡീ സതീശൻ കണ്ണൂരിൽ പറഞ്ഞു.
ക്രൂരനും രക്തദാഹിയുമായ മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. കേരളത്തിൽ ഇത്രയും ക്രൂരനായ, മറ്റുള്ളവരുടെ ചെറുപ്പക്കാരുടെ ചോര ഭൂമിയിൽ പതിക്കുന്നത് കണ്ട് ആഹ്ലാദിക്കുന്ന, അതിൽ ആനന്ദിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. തനിക്കെതിരെ സമരം ചെയ്യുന്നവരെല്ലാം അടിച്ചമർത്തപ്പെടേണ്ടവരാണ്. ഒരു പ്രതിഷേധവും എതിരായി ഉണ്ടാകാൻ പാടില്ല എന്ന് നിർബന്ധ ബുദ്ധി പിടിക്കുന്ന ഏകാധിപതിയായ ഭരണാധികാരിയാണ് പിണറായി വിജയൻ.
യുവജനങ്ങളുടെ സമരത്തെ പോലീസിനെ ഉപയോഗിച്ച് വേട്ടയാടുന്ന സർക്കാരിനെതിരെ അതിശക്തമായ പ്രതികരണമുണ്ടാകും. ഈ രീതി തുടർന്നാൽ ഞങ്ങളും സമീപനം മാറ്റുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഈ സ്ഥിതിയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഞങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന സമീപനത്തിന് മാറ്റം ഉണ്ടാകേണ്ടി വരും. ഇതുകൊണ്ട് ആരും സമരം നിർത്താൻ പോകുന്നില്ല എന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കണം. നിങ്ങൾക്കെതിരായിട്ടുള്ള പ്രതിഷേധം, നിങ്ങൾ ഈ കേരളത്തെ തകർത്തതിനെതിരായിട്ടുള്ള നിങ്ങൾക്കെതിരായിട്ടുള്ള പ്രതിഷേധം ഇനിയും ഉണ്ടാകും. അത് അതിൻ്റെ നൂറിരട്ടി ശക്തിയായി നിങ്ങൾ അടിച്ചമർത്താൻ ശ്രമിക്കുന്നതിൻ്റെ നൂറിരട്ടി ശക്തിയോടുകൂടി ഞങ്ങൾ ആഞ്ഞടിക്കും. നിങ്ങൾ വിഷയം മാറ്റാൻ ശ്രമിക്കുകയാണെങ്കിൽ വിഷയം മാറ്റാൻ കഴിയില്ല. നിങ്ങൾ അഴിമതിക്കാരനായ മുഖ്യമന്ത്രിയാണ്. നിങ്ങളുടെ കുടുംബവും അഴിമതിയിൽപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ അഴിമതി മുഴുവൻ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ കുടുംബവും ചെയ്യുന്ന അഴിമതികൾ എണ്ണി എണ്ണി ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. നിങ്ങളെ കേരളത്തിൻ്റെ മുമ്പിൽ നിങ്ങളുടെ പൊയ്മുഖം അനാവരണം ചെയ്യും. നിങ്ങൾ അഴിമതിക്കാരനും ക്രൂരനും രക്തദാഹിയുമായ മുഖ്യമന്ത്രിയാണ് എന്ന് ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളെ ഞങ്ങൾ ബോധ്യപ്പെടുത്തും. അതിനുള്ള പരിപാടികളുമായിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UDFും മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്.
മുഖ്യമന്ത്രിയും കുടുംബവും നടത്തുന്ന അഴിമതി ഒന്നൊന്നായി പുറത്തു കൊണ്ടുവരുമെന്നും വിഡീ സതീശൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നിരന്തരം കേസെടുത്ത് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ സൃഷ്ടിക്കാനാണ് ശ്രമം.
അത് ഗവൺമെന്റ് മനഃപൂർവ്വം ജാമ്യം കിട്ടി ഇദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടി വീണ്ടും കേസെടുക്കുകയാണ്. ഇന്നും കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ജാമ്യം കിട്ടുമ്പോൾ അടുത്ത കേസെടുത്ത് അയാളെ നിരന്തരമായി ജയിലിലടയ്ക്കാൻ. മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഞാൻ ഒന്ന് പറയുന്നു, ജയിലിന് പുറത്തുള്ള രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ 1000 ഇരട്ടി ശക്തിയുള്ള യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരിക്കും നിങ്ങൾ ജയിലിൽ അടച്ചിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. അത്രയും വിചാരിച്ചാൽ.
കേന്ദ്ര അവഗണനയ്ക്കെതിരായ യോജിച്ച പ്രക്ഷോഭത്തിൽ പങ്കെടുക്കണോ എന്നത് UDF ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും സതീശൻ പറഞ്ഞു. KANNUR 1, KANNUR.
Kannur Cooperative Urban Bank.